വളരെ സമാധാനപരമായ അന്തരീക്ഷം നടക്കുന്ന വിദ്യാലയത്തെ കലാപ മേഖലയാക്കി മാറ്റാൻ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടന ശ്രമിക്കുന്നത് വളരെ വേദനാജനകവും പ്രതിഷേധാർഹവുമാണ്. muvattupuzha Nirmala കോളേജിലുണ്ടായ സംഭവം എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? അവിടെ നിസ്കരിക്കാൻ സൗകര്യം പ്രത്യേകം വേണമെന്നാണ് പറയുന്നത്. ആ നിർമ്മല കോളേജിൻ്റെ ചുറ്റുമായി മൂന്ന് ഒന്നാന്തരം മോസ്കുകൾ, muslim ദേവാലയങ്ങളുണ്ട്. അവിടെ പോയാൽ പറയാം, ഇവിടെ കോളേജിനകത്ത് വേണം. നമ്മൾ ഇത് പറയുമ്പോൾ ഞാൻ ഒരു വർഗീയതയും പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ ചോദിക്കട്ടെ, muslim നേതൃത്വത്തിലുള്ള എത്രയോ കോളേജുകൾ ഈ കേരള സംസ്ഥാനത്തുണ്ട്. muvattupuzha അടുത്ത് തന്നെ ഉണ്ടല്ലോ. എവിടെയെങ്കിലും കത്തോലിക്കനോ ഹൈന്ദവനോ പ്രാർത്ഥിക്കാൻ കുരിശുപള്ളിയോ ക്ഷേത്രമോ ഒന്നും ഒരു ഒരു കോളേജിലും സ്കൂളിലും ഇല്ലല്ലോ. പിന്നെ എന്താണ് ഇവരുടെ ഈ കടന്നുകയറ്റത്തിന് കാരണം? ഇത് പാകിസ്ഥാനാണ് ഇന്ത്യ നമ്മുടെ രാജ്യമല്ല, പാകിസ്ഥാനാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്ന വിഘടനവാദികൾ കേരളത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമായി കുറേയേറെ ആളുകളുണ്ട് എന്നതുകൊണ്ട് ഒരു റൗഡിസത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് വലിയ അപകടകരമായ നിലയിലേക്കാണ് പോകുന്നത്. ഇത് അവസാനിപ്പിക്കാൻ muslim മത നേതൃത്വം തന്നെ മുൻകൈ എടുത്തില്ലെങ്കിൽ കേരളത്തിലെ സമാധാനപരമായ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുമെന്നും തകർക്കപ്പെടുന്നതിൽ എനിക്ക് സംശയമില്ല. ഒരു കാരണവശാലും കേരളത്തിലെ ഹൈന്ദവ സ്കൂളുകളിലോ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലോ ക്രൈസ്തവ വിദ്യാലയങ്ങളിലോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് പ്രത്യേകമായി ആരാധനാ സ്വാതന്ത്ര്യം കൊടുക്കാൻ കഴിയില്ല, അതിനോട് യോജിക്കാനും കഴിയില്ല. അതിന് നീക്കങ്ങൾ വളരെ മോശമാണ് എന്ന് അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം. നിസ്കാര സമയം നീട്ടണമെന്നും പ്രത്യേക മുറി വേണമെന്നും ആവശ്യപ്പെട്ട് muvattupuzha Nirmala കോളേജിലുണ്ടായ വിദ്യാർത്ഥി പ്രതിഷേധം വലിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ തിരിതെളിയിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയ ബി ജെ പി നേതാവും മുൻ പൂഞ്ഞാർ എം എൽ എയുമായ പി സി ജോർജിന്റെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇന്നലെ കാസയൊക്കെ സംഭവത്തിൽ പ്രതികരിച്ചതുപോലെ നിർമ്മല കോളേജിന്റെ മുന്നൂറ് മീറ്റർ ചുറ്റളവിനുള്ളിൽ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുള്ളവ ഉൾപ്പെടെ മൂന്നോളം മോസ്കുകളുണ്ട്. കൂടാതെ കോളേജിലെ muslim വിദ്യാർത്ഥികൾക്ക് മോസ്കുകളിൽ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിനും സൗകര്യപ്രദമായ സമയക്രമമാണ് കോളേജിലുള്ളത്. അതിനാൽ ഇവരുടെ ആവശ്യം ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുതെന്ന് തന്നെയാണ് പി സി ജോർജും പറയുന്നത്. കൂടാതെ muslim മാനേജ്മെന്റ് നടത്തുന്ന നിരവധി കോളേജുകൾ muvattupuzhaയിലുണ്ട്. അവയിൽ എവിടെയെങ്കിലും കത്തോലിക്കനോ ഹൈന്ദവനോ പ്രാർത്ഥിക്കാൻ കുരിശുപള്ളിയോ ക്ഷേത്രമോ ഒരുക്കി നൽകിയിട്ടുണ്ടോ എന്നും പി സി ജോർജ് ചോദിക്കുന്നു. അതിനാൽ തന്നെ കേരളത്തിലെ ഒരു ഹൈന്ദവ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും ഒരു മതത്തിനും ഒരു കാരണവശാലും ആരാധനാ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കരുത് എന്ന് തന്നെയാണ് പി സി ജോർജ് ഇവിടെ പറയുന്നത്.
അതേസമയം പള്ളിയല്ല പള്ളിക്കൂടമാണ് പണിയേണ്ടതെന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് നടന്നവനൊക്കെയാണ് ഇപ്പോൾ കോളേജിൽ നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പളിനെ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ കെ ജേക്കബ് പറയുന്നത്. കൂടാതെ ഇതൊക്കെ ടെസ്റ്റ് ഡോസുകളാണെന്നും കേരളം എത്രത്തോളം ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നു, ആരൊക്കെ പ്രതികരിക്കും എന്നൊക്കെ അറിയുകയാണ് ഇവരുടെ ലക്ഷ്യമെന്നും ജിതിൻ ചൂണ്ടിക്കാട്ടുന്നു. കാരണം തൊടുപുഴയിലെ ഒരു കോളേജിലെ അധ്യാപകനെയാണ് മതനിന്ദ ആരോപിച്ച് ഇസ്ലാമിക തീവ്രവാദികൾ കൈവെട്ടിയത്. അന്ന് ഭരണകൂടം തീവ്രവാദികൾക്കൊപ്പമായിരുന്നു. എന്നാൽ അന്നത്തേതിന്റെ പതിന്മടങ്ങ് പിന്തുണയാണ് ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദത്തിന് കേരളത്തിൽ ലഭിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.